लेकिन दूसरा एक कंपनी है, दूसरा कंपनी का प्रोपराइटर लालू प्रसाद यादव जी है, मैनेजिंग डायरेक्टर केजरीवाल है, एक दूसरा पार्टनर केरल का चीफ मिनिस्टर पिनराई विजयन है। एक एक लीडर हाथों मिलजुल कर वो क्या बताया है, भारत के लोगों को बताया वोट दीजिए। कारण क्या है? जेल में, जेल से बाहर आकर केजरीवाल पैरोल में आकर ये तरह मैं बताऊं केरल में वोट दीजिए। लेकिन हमारा मोदी जी एक एक दिन एक एक घंटा राज राष्ट्र के लिए काम कर रहा है। हमारा योगी जी भी उसी तरह है। डबल इंजन सरकार है उत्तर प्रदेश में। ये डबल इंजन सरकार त्याग के साथ, ऊर्जा के साथ हमारे लोगों के लिए तीन सौ प्रोजेक्ट्स हमारे मोदी जी लोगों को देती है।
നമസ്കാരം. ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രനെ കുറിച്ച് പലതവണ നമ്മൾ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവർ വെച്ചടി വെച്ചടി കയറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരം നമ്മൾ അറിയിക്കേണ്ടത് തന്നെയുണ്ട്. മലയാളത്തിൻ്റെ വട്ടാവട്ടത്തിൽ കടന്ന് കളിക്കാനുള്ളതല്ല ഈ രാഷ്ട്രീയ ജീവിതം എന്ന് അവർ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. മാത്രമല്ല, അത് ബി ജെ പി കേന്ദ്ര നേതൃത്വവും മനസ്സിലാക്കിയിരിക്കുന്നു. അവരുടെ പ്രസംഗമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇപ്പം അത് പ്രസംഗിക്കുന്നത് എവിടെയാണ്? വാരാണസിയിലാണ്. വാരാണസി എവിടെയാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന സ്ഥലമാണ്. ഇത്തവണ ഇന്ത്യയിലെ ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷം ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ ഇലക്ഷന് നിൽക്കുന്ന മോദി, അദ്ദേഹം തെരഞ്ഞെടുത്തുള്ള അപൂർവം ചിലരിലുള്ള ആളാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ്റെ പ്രസംഗം നേരിട്ട് കേട്ടിട്ടുള്ള വ്യക്തിത്വമാണ് നരേന്ദ്രമോദി. കേരളത്തിൽ വന്നപ്പോൾ തൃശ്ശൂർ വെച്ചും അതേപോലെ പത്തനംതിട്ട വെച്ചും അവരുടെ തീപ്പൊരി പ്രസംഗം കേട്ട് കൈയടിക്കുക തന്നെ ചെയ്തിരുന്നു അദ്ദേഹം. അങ്ങനെയുള്ള നരേന്ദ്രമോദി ശോഭാ സുരേന്ദ്രനെ അന്നേ നോട്ടമിട്ടിരുന്നു തൻ്റെ മണ്ഡലത്തിലെത്തിച്ച് അവിടെ മലയാളികളായ ആളുകളെ വോട്ട് മാത്രമല്ല, ഹിന്ദിക്കാരായ വാരാണസിയിലെ ബഹുഭൂരിപക്ഷം വരുന്ന വോട്ടർമാരുടെ വോട്ടും പിടിച്ചെടുക്കണം, സാധാരണക്കാരെ വോട്ട് പിടിക്കണം. സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രസംഗിക്കാനുള്ള ശോഭാ സുരേന്ദ്രൻ്റെ കഴിവ് അത് അസാധാരണമാണ്. മാത്രമല്ല, എതിരാളികളെ ചാട്ടുളി പോലെയുള്ള വാക്കുകൾ കൊണ്ട് അടിച്ചു വീഴ്ത്തി കത്തിപ്പടർന്നുള്ള അവരുടെ പ്രസംഗം, ആ പ്രസംഗം കേട്ടാൽ എതിരാളികൾ പോലും വോട്ട് ചെയ്തു പോകും, കൈയടിച്ച് പോകും. അങ്ങനെയുള്ള ഒരു പ്രസംഗത്തിൻ്റെ ശൈലി തന്നെ ഇപ്പോൾ എല്ലാവരും അംഗീകരിച്ചിരിക്കുന്നു, കേന്ദ്ര നേതൃത്വവും അംഗീകരിച്ചിരിക്കുന്നു, ആ നേതാവിനെയും അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ശോഭാ സുരേന്ദ്രനെ ഇത്രയധികം വളർച്ച ഉണ്ടാവാൻ കാരണം. എന്നാൽ കേരളത്തിലെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് കെ സുരേന്ദ്രനും വി മുരളീധരനും, ഇവരെ എങ്ങനെ വെട്ടിവീഴ്ത്താം എന്നുള്ളതായിരുന്നു കഴിഞ്ഞ പത്ത് വർഷമായി ആലോചിച്ച് പ്രവർത്തിച്ച് അവരെ നശിപ്പിക്കാൻ ശ്രമിച്ചത്. ഓരോ തവണയും അവർ ആരൊക്കെ എതിർത്താലും അവർ എവിടെ മത്സരിച്ചാലും അവിടെ വൻ വോട്ട് നേടിക്കൊണ്ട് വിജയം മുന്നോട്ട് കുതിക്കുമ്പോൾ ആ സ്ഥലം പിന്നെ അവർ കയ്യേറും. നമുക്കറിയാം, ആറ്റിങ്ങൽ ആറ്റിങ്ങൽ കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തി എൺപതിനായിരം വോട്ട് കിട്ടി ബി ജെ പി കിട്ടി എന്ന് പറയുമ്പോൾ അതൊരു അത്ഭുതകരമായ കാര്യമാണ്. അവിടെ ആ സ്ഥലം പിന്നെ പിടിച്ചെടുക്കാൻ വന്ന ആരാ? മുരളി വി മുരളീധരനാണ്. അതായത് ശോഭാ സുരേന്ദ്രൻ കുഴിച്ചെടുത്ത് മറ്റുള്ള ആളുകൾ തേടി വരുന്നു എന്നുള്ളത് സത്യം. എലി മാളം കുളിക്കില്ലേ കുഴിക്കില്ലേ, പാമ്പ് അവിടെ വന്ന് താമസിക്കുമെന്ന പോലെയാണ് നമ്മുടെ മറ്റുള്ളവരുടെ സ്ഥിതി, ബി ജെ പിയുടെ മറ്റുള്ള സ്ഥിതി. ശോഭാ സുരേന്ദ്രൻ അങ്ങനെയുള്ള ശക്തയായ ഒരു നേതാവായി ഇന്ത്യയിൽ വളർന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഡൽഹിയിൽ അത് അവർ മഹാരാഷ്ട്രയിൽ പോയി ഇളക്കിമറിച്ചത്. മഹാരാഷ്ട്രയിലെ വിവിധ മണ്ഡലങ്ങളിൽ മലയാളികളെ തേടിയുള്ള യാത്രയായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ മലയാളികൾ മാത്രമല്ല, വാരാണസിയിൽ അഞ്ച് ലക്ഷം വോട്ട് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അവരെ അവിടേക്ക് വിളിച്ചു വരുത്തിയത്. അവർ നമുക്കറിയാം ശോഭാ സുരേന്ദ്രൻ എങ്ങനെയാണ് വളർന്നത്. കുട്ടിപ്രായത്തെ കഷ്ടപ്പാടുകൾ സഹിച്ച് ആ ത്യാഗപൂർണമായ ജീവിതമായിരുന്നു അവർക്കുണ്ടായിരുന്നത് എന്ന് ക്രൈമിന് നൽകിയ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
മണലിത്തറ എന്ന് പറയുന്ന ഒരു കുഗ്രാമത്തിൽ നിന്ന് ജനിച്ച് വളർന്ന് കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാതെ, ഉടുക്കാൻ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ വലിയ നരകയാതന അനുഭവിച്ചുകൊണ്ട് കോളേജ് കാലഘട്ടവും ഒക്കെ പിന്നിട്ട് കടന്നു വന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് ജീവിതമെന്ന് പറയുന്നത് എനിക്ക് വളരെ സന്തോഷമുള്ള അനുഭവങ്ങളായിരുന്നില്ല. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ അങ്ങനെ തീക്ഷ്ണമായിട്ട് ബുദ്ധിമുട്ടി കഠിനയാതന അനുഭവിച്ച് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ ഏറെ പ്രവർത്തിക്കാൻ സാധിച്ചു. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഞാൻ എനിക്ക് സന്തോഷങ്ങൾ കുറവാണ്. അതായത് നമ്മളെപ്പോഴും പറയും, അതായത് രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് നിൽക്കുന്നവരാണെങ്കിലും അവരുടെ മൈൻഡ് സെറ്റ് അത് ഇടയ്ക്കൊന്ന് മാറ്റാൻ ചില ആളുകൾ ടൂറ് പോകും, ചില ആളുകൾ തെരഞ്ഞെടുപ്പിനിടയിൽ എന്താ പറയുക ട്രീറ്റ്മെൻറ്റിന് പോകും, ചില ആളുകൾ സിനിമ കാണാൻ പോകും, ചില ആളുകൾ ഒരു മ്യൂസിക് നൈറ്റ് അതിൽ പങ്കെടുക്കാം. പക്ഷേ ഇതൊന്നുമില്ലാത്ത അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാത്ത ആളായാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ടി വിയിൽ സിനിമയൊക്കെ കാണുന്ന ആളാണ്. അപൂർവമായിട്ട് എൻ്റെ ചെറിയ മകൻ്റെ സ്വാധീനത്താൽ ഇറങ്ങുന്ന ചില പുതിയ പടങ്ങളൊക്കെ അമ്മ കണ്ടിരിക്കണം എന്ന് പറഞ്ഞ് അവനൊരു പതിനെട്ട് വയസ്സിന് ശേഷമാണ് ഞാനും എൻ്റെ മക്കളും കൂടിയിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരുമിച്ച് പോകുന്നത്. എനിക്ക് രാഷ്ട്രീയം എന്ന് പറയുന്നത് അത്രയധികം ഹൃദയത്തിൽ വെച്ചിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് ഏറ്റവും പ്രയോറിറ്റി എന്ന് പറയുന്ന ജനങ്ങളും എൻ്റെ പൊതുപ്രവർത്തനവുമാണ്.
കേട്ടല്ലോ. അതായത് അവരുടെ കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും സഹിച്ച ജീവിതത്തിൽ നിന്നാണ് അവരെ വാർത്തെടുക്കുന്നത്, ഒരു തീപ്പൊരി പ്രാസംഗികയായി മാറുന്നത്. ആ തീപ്പൊരി പ്രാസംഗികയായി വളർന്ന അവരെ അവരുടെ വളർച്ചയിൽ ഏറ്റവും അധികം തളർത്തിയതും തകർത്തതും സ്വന്തം നേതാക്കന്മാരാണ്. വി മുരളീധരനും കെ സുരേന്ദ്രനും എങ്ങനെ പൂട്ടിക്കെട്ടാം ഇവരെ എന്നുള്ളതായിരുന്നു പ്ലാൻ. എന്നാൽ അതിനൊന്നും അവർ വഴങ്ങിയില്ല. അവർ ശക്തമായ പോരാട്ടം നടത്തി ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവളായി മാറിയിരിക്കുന്നു. അവർ കേന്ദ്ര ഇനി കേരളത്തിൽ ബി ജെ പിയെ നയിക്കാൻ കെൽപ്പുള്ള നേതാവ് ആര് എന്ന ചോദ്യത്തിന് മറുപടിയായിരിക്കുന്നു ശോഭാ സുരേന്ദ്രൻ. കേന്ദ്ര കേരളത്തിൽ മാത്രമല്ല കേന്ദ്ര നേതൃത്വത്തിലും ഭരിക്കാൻ നേതൃത്വം കൊടുക്കാൻ കഴിവുള്ള ഒരു നേതാവായി ശോഭാ സുരേന്ദ്രൻ വളർന്നിരിക്കുന്നു. അത് നരേന്ദ്രമോദിയും അമിത്ഷായും നേരിട്ട് മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ശോഭാ സുരേന്ദ്രൻ്റെ വിജയം. മറ്റൊരു നേതാവിനും കേരളത്തിൽ നിന്ന് കിട്ടാത്ത അപൂർവമായ ഒരു സൗഭാഗ്യമാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ തേടി വന്നിരിക്കുന്നത്. അത് കൃത്യമായിട്ട് അവർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അവരൊരു നാഷണൽ ലീഡറായി മാറുമെന്നുള്ള കാര്യം സംശയമില്ല. ഇപ്പോൾ അവർ ആയിക്കഴിഞ്ഞു. അത് തുടർന്നിട്ട് അവർക്ക് ബി ജെ പി അധികാരത്തിൽ വന്നാൽ അവർ കേന്ദ്രമന്ത്രി സ്ഥാനവും ഉറപ്പാണ് എന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. കാരണം അവർക്ക് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിലെ മറ്റുള്ള കേരളത്തിന് പുറത്തുള്ള മറ്റു സ്റ്റേറ്റുകളിലും ബി ജെ പിയെ വളർത്തിയെടുക്കാൻ കഴിവുള്ള ആളുകളെ സംഘടിപ്പിക്കാൻ കഴിവുള്ള, അവരുടെ കയ്യടി വാങ്ങാൻ കഴിവുള്ള ആളുകളെ വോട്ട് കൈ പിടിച്ചു വാങ്ങാൻ കഴിവുള്ള ഒരു സദാ അസാധാരണ കഴിവുള്ള ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് കേന്ദ്ര നേതൃത്വം വിലയിരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. എന്തായാലും ഇനി തുടർന്ന് ഈ election July election result June നാലാം തീയതി ആലപ്പുഴയിൽ നിന്നുള്ള റിസൾട്ടിൽ അവർ തോറ്റാലും ജയിച്ചാലും അവർക്ക് ഉന്നതമായ സ്ഥാനങ്ങൾ ഉറപ്പായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.
लेकिन दूसरा एक कंपनी है, दूसरा कंपनी का प्रोपराइटर लालू प्रसाद यादव जी है, मैनेजिंग डायरेक्टर केजरीवाल है, एक दूसरा पार्टनर केरल का चीफ मिनिस्टर पिनराई विजयन है। एक एक लीडर हाथों मिलजुल कर वो क्या बताया है, भारत के लोगों को बताया वोट दीजिए। कारण क्या है? जेल में जेल से बाहर आकर केजरीवाल पैरोल में आकर, ये तरह मैं बताऊं, केरल में वोट दीजिए। लेकिन हमारा मोदी जी एक एक दिन एक एक घंटा राज राष्ट्र के लिए काम कर रहा है। हमारा योगी जी भी उसी तरह है। डबल इंजन सरकार है उत्तर प्रदेश में। ये डबल इंजन सरकार त्याग के साथ, ऊर्जा के साथ हमारे लोग के लिए तीन सौ प्रोजेक्ट्स हमारे मोदी जी लोगों को देती है।
नारी तू नारायणी, हमारा प्राइम मिनिस्टर सभी समय भाषण में बताऊं, नारी नारायणी की तरह है। हमारा परंपरा का व्यवस्था भी उसी तरह है। माँ को श्रद्धांजलि के देखना, ये राष्ट्र को भी माँ की तरह देखती है। सो भारत को हम बुलाती है भारत माँ, अन्नलक्ष्मी, अष्टलक्ष्मी, ज्ञानलक्ष्मी, सरस्वती, दुर्गा, कई कई तरीका से हम औरत को, औरत औरत की मुख देखते समय, औरत की प्रतिभा देखते समय, वो क्रिश्चियन हो, इस्लाम हो, कोई जैन हो, बुद्ध हो, हिंदू हो, प्रॉब्लम नहीं, लेकिन सारे लड़की को चेहरा देखते समय माँ की दृष्टिकोण आती है।
പന്ത്രണ്ട് മണിയാവും പരിപാടി നടന്നുകൊണ്ടിരിക്കുക. നടന്ന് കഴിഞ്ഞ അങ്ങോട്ട് വരും. ആ, ചേച്ചി സംസാരിക്കുക, ചേച്ചി മാത്രമേ സംസാരിക്കണുള്ളൂ.
ये हमारा परंपरा का व्यवस्था है।
मैं क्या बताऊं, मैंने यहाँ आने के कारण ये है कि भारत के शोभनीय भविष्य आपके सुंदर भविष्य से जुड़ी है।